neypathal അല്ലെങ്കിൽ പൊരിച്ച പത്തിരി, ഇത് നമ്മളിന്ന് പുട്ടുപൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അരിയൊന്നും കുതിർക്കാതെ പെട്ടെന്ന് നല്ല മുരിഞ്ഞ നെയ്പത്തൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈമിൽ നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഏഴോ എട്ടോ ചെറിയ ഉള്ളി, അര കപ്പ് ചിരകിയ തേങ്ങ, ഒന്ന് മുതൽ രണ്ട് ടീസ്പൂൺ വരെ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ കൂടി ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്കിത് കുതിർത്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് നീഡ് ചെയ്ത് ചെറിയ ചെറിയ ബോൾസ് ആക്കി മാറ്റുക. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ഒരു വാഴയിലോ എടുത്തിട്ട് ഇതുപോലെ കയ്യിലേക്ക് വെച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കനത്തിലുള്ളതാണ് ഇഷ്ടം. ഇല്ല കുറച്ചുകൂടി തിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റിനിടയിൽ വെച്ചിട്ട് നമുക്കൊരു പ്ലേറ്റോ അങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി തിന്നായിട്ട് നമുക്ക് കിട്ടുവേ. ഇനി നമുക്കിത് ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെന്ത് തുടങ്ങുമ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. ആ ഒരു ടൈമിൽ നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ പൊങ്ങി വരുള്ളൂ. അപ്പം നിങ്ങൾ തീ ഒരുപാട് കുറച്ച് വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക. നമ്മുടെ നെയ്പത്തൽ തയ്യാറായിട്ടുണ്ട്. ഇനി അരി കുതിർക്കാനൊന്നും ആരും ബുദ്ധിമുട്ടണ്ട. ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ അപ്പം എങ്ങനെയാ?